രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കൊച്ചിയിലെത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുന്ന ബി ജെ പിയുടെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, വിവാഹ ചടങ്ങിനാണ് പങ്കെടുക്കുന്നതെങ്കിലും രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ വൈകിട്ടാണ് കൊച്ചിയിലെത്തുക. വൈകിട്ട് അഞ്ചു മണിക്ക് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തിച്ചേരും. അതിനുശേഷം വൈകിട്ട് ആറു മണിക്കാണ് ബി ജെ പിയുടെ ഒരു ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന റോഡ് ഷോ നടക്കുക. ഒരു കിലോമീറ്റർ ദൂരം റോഡ് ഷോ ഉണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. അതിനുശേഷം അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ബി ജെ പി നേതാവും മുൻ രാജ്യസഭാ എം പിയുമായ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമുണ്ട്. ആ വിവാഹത്തിൽ പങ്കെടുക്കും. അതിനുശേഷം അദ്ദേഹം തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകും. അതിനുശേഷം വീണ്ടും കൊച്ചിയിലെത്തും. കൊച്ചിയിൽ ഷിപ്പ്യാർഡിൽ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കും. തുടർന്ന് ബി ജെ പിയുടെ ഏഴായിരത്തിൽ അധികം വരുന്ന ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രഭാരിമാർ പങ്കെടുക്കുന്ന പൊതുയോഗമുണ്ട് മറൈൻ ഡ്രൈവിൽ. ആ പൊതുയോഗത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. തുടർന്നാണ് അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങുക. എന്തായാലും നരേന്ദ്രമോദിയുടെ സന്ദർശനം ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കമായി അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ പ്രചരണ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കലായി മാറ്റുകയാണ്. വലിയ ജനപങ്കാളിത്തം നാളത്തെ പരിപാടിയിൽ ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൊച്ചിയിൽ ക്യാമ്പ് ചെയ്താണ് നേരിട്ട് പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നടത്തുന്നത്. പ്രത്യേകിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത്. കേരളത്തിൽ ബി ജെ പിയുടെ പ്രസ്റ്റീജ് സീറ്റാണ് തൃശ്ശൂർ. ആ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ പരിപാടിക്കായി വേണ്ടിയും നരേന്ദ്രമോദി കേരളത്തിൽ എത്തുന്നത്. വലിയ പരിപാടിയാക്കി മാറ്റി, വലിയ റോഡ് ഷോ വലിയ റോഡ് ഷോ ആക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആതിര.
ശരി, രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കൊച്ചിയിലെത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുന്ന ബി ജെ പിയുടെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകരൻ.